നമസ്കാരം. പശ്ചിമേഷ്യയിലെയും യൂറോപ്പിലെയും വിപണി ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തുന്ന നീക്കങ്ങൾക്ക് കുരുക്കിടാൻ ഒരുങ്ങി പാകിസ്ഥാനും ചൈനയും. പാകിസ്ഥാനുമായി സഹകരിച്ച് TIR service ആരംഭിച്ചിരിക്കുകയാണ് ചൈന. UAE-യിലേക്കുള്ള ആദ്യ ചരക്ക് കൂട്ടം പുറപ്പെട്ടു. സാമ്പത്തികമായും സൈനികമായും ഇന്ത്യയോട് മത്സരിക്കുന്ന ചൈനയ്ക്കും പാകിസ്ഥാനും പുതിയ സർവീസ് നേട്ടമാണ്. ഇന്ത്യയിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കും മറ്റ് പശ്ചിമേഷ്യൻ മേഖലയിലേക്കും ശേഷം യൂറോപ്പിലേക്കും ചരക്കുകൾ എത്തിക്കുന്ന പാതയ്ക്കാണ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ G20 ഉച്ചകോടിയിൽ ധാരണയായത്. India, UAE, Saudi Arabia, America, European രാജ്യങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് നിർദ്ദിഷ്ട പാത. അതിനിടെയാണ് ചൈനയുടെ പുതിയ നീക്കം. ഇന്ത്യയുടെ പദ്ധതിക്ക് അമേരിക്ക പിന്തുണ പ്രഖ്യാപിക്കാൻ കാരണം ചൈനയെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ചൈന പാകിസ്ഥാന്റെ സഹായത്തോടെയാണ് പുതിയ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പാകിസ്ഥാനും പുതിയ സർവീസിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. അവർ സ്വപ്നം കാണുന്നതും പശ്ചിമേഷ്യയും യൂറോപ്പുമാണ്. ചരക്കുകൾ കയറ്റുന്ന സ്ഥലത്ത് നിന്ന് എല്ലാ പരിശോധനയും പൂർത്തിയാക്കിയാൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ മാത്രം തുറക്കുന്ന സർവീസ് രീതിയാണ് TIR. മറ്റ് രാജ്യങ്ങളിലൂടെയും ചെക്ക് പോസ്റ്റുകളിലൂടെയും കടന്നു പോകുമെങ്കിലും അവിടെയൊന്നും തുറന്നു പരിശോധിക്കില്ല. ചൈനയിൽ നിന്നുള്ള ചരക്കുകൾക്ക് TIR service അനുവദിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. കൂടുതൽ രാജ്യങ്ങളുമായി ഇത്തരം സർവീസുകൾ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ട്. അതുവഴി തങ്ങളുടെ ചരക്കുകൾ ലോകത്തെ എല്ലാ വൻകിട നഗരങ്ങളിലും എത്തിക്കാനാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. ചൈനയിലെ കഷ്ഗറിൽ നിന്ന് പുറപ്പെട്ട ചരക്കുകൾ ഖുജീറ പാസ് വഴി പാകിസ്ഥാനിലെ സുസ്തിലെത്തി. ഇവിടെ വലിയ ആഘോഷ പരിപാടി പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നു. ശേഷം ഗ്വാദർ തുറമുഖത്തേക്ക് ചരക്കുകൾ പുറപ്പെട്ടു. ഇവിടെ നിന്ന് കപ്പൽ മാർഗം UAE-യിലേക്ക് ചരക്കുകൾ കയറ്റുമതി ചെയ്യും. ലോകത്തെ ഏറ്റവും ഉയരമുള്ള റോഡ് പാതയാണ് ഖുജീറ പാസ്. ടൂറിസ്റ്റുകളുടെ ഇഷ്ടവഴി കൂടിയാണിത്. ഇതുവഴി പാകിസ്ഥാനിലെ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലേക്ക് കടക്കുന്ന ചരക്കുകൾ തുറമുഖത്തേക്ക് തിരിയും. വടക്കൻ പാകിസ്ഥാൻ അതിർത്തിയിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. അതേസമയം ഇന്ത്യയുടെ നിർദ്ദിഷ്ട ചരക്കു പാതയ്ക്ക് ഇതിനേക്കാൾ വലിയ സ്വീകാര്യത ഇതിനകം ലഭിച്ചിട്ടുണ്ട്. മുംബൈ തുറമുഖത്ത് നിന്ന് കപ്പൽ വഴി ഗൾഫിലേക്കും ശേഷം റോഡ് റെയിൽ മാർഗം ഇസ്രായേലിലേക്കും ശേഷം ഗ്രീസിലേക്ക് കപ്പൽ വഴിയുമാണ് ഇന്ത്യ ആലോചിക്കുന്ന പാത. ഈ സാമ്പത്തിക ഇടനാഴി കടന്നു പോകുന്ന എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. പലതവണ തുടർച്ച ചർച്ചകൾക്കും പൂർത്തിയാക്കി കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞാൽ പാതയിലൂടെയുള്ള സർവീസ് സാധ്യമാകും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.